മധുരം നുണയാനെത്തിയ കുരുന്നുകൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. മലയാളിക്ക് വായനയുടെ സുപ്രഭാതങ്ങൾ സമ്മാനിക്കുന്ന മലയാള മനോരമ കുട്ടികളെ അക്ഷരവഴിയിലേക്ക് കൈപിടിച്ച് നടത്തുന്നതിനായി കഴിഞ്ഞ കാൽനൂറ്റാണ്ടോളമായി വിദ്യാരംഭ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട്.
കലകളെ ഉൾക്കൊള്ളിക്കുന്ന സഹൃദയൻ കൂടിയാണ്. ചെന്നൈയിലെ ശ്രീഹരി വിദ്യാപീഠത്തിന്റെ സ്ഥാപകൻ കൂടിയായ അദ്ദേഹം ഇരുപതിലേറെ രാജ്യങ്ങളിൽ പൂജ നടത്തിയിട്ടുണ്ട്. സ്നേഹാദരങ്ങളോടെ ശ്രീഹരി ഗിരീഷ് നമ്പൂതിരിയെ മലയാള മനോരമ വിദ്യാരംഭ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മലയാളത്തെയും അക്ഷരങ്ങളെയും ആഘോഷിക്കുന്ന ഈ വേദിയിൽ
ുവാൻ അവനോടീ വണ്ണമോതി മറഞ്ഞാൻ ദിനനായകൻ കുളിച്ചു വാഴ്ത്തി മുനിയും ഭക്തിയാൽ നതശീർഷനായി. ഗുരുശാപത്തിനാൽ ഓർമ്മയറ്റും തേജസ്സുമറ്റിവൻ വിദ്യാവിഹീനനായി കേൾവൂ പ്രസാദിക്ക ജഗന്മയി. ജ്ഞാനവും സ്മൃതിയും വിദ്യ പഠിപ്പിക്കേണ്ട ശക്തിയും കവിത്വവും കീർത്തിയേറും ശിഷ്യന്മാരെയുമേകണം. വിവേകവും കാര്യചിന്ത ചെയ്യാൻ കഴിയുമേകണം. വെണ്ണീരിലും മുളകളെ ദൈവമുണ്ടാക്കിടും വിധം ദുർദൈവത്താൽ എന്നിലില്ലാതായതെല്ലാം പുതുക്കണം. പരം ജ്യോതിസായി നിത്യരൂപയായി ബ്രഹ്മരൂപയായി സർവവിദ്യാരൂപിണിയാം ദേവിയെ സതതം തൊഴാം. വിസർഗം അക്ഷരം ബന്ധുമാത്ര തൊട്ടുള്ളതേതിനും ആധാരഭൂതയാം ദേവി നിത്യേ നിന്നെ സ്മരിച്ചിടാം. വാക്യാരൂപിണി നീ ദേവി വ്യാഖ്യാധിഷ്ഠാനരൂപിണി ആരെ കൂടാതെണ്ണുവാനും വിദ്വാനായോനുമായിട കാലസംഖ്യാരൂപയാമാ ദേവിയെ കുമ്പിടുന്നു ഞാൻ. സ്മൃതിശക്തി ജ്ഞാനശക്തി വിദ്യശക്തി സ്വരൂപിണി നമസ്തേ ദേവീ സതതം ബ്രഹ്മസിദ്ധാന്തരൂപിണി പ്രതിഭാകൽപ്പനാശക്തിയായ ദേവിയെ തൊഴാം. അമ്മേ മഹാമായേ സർവേശ്വരി സർവാപരാധം പുറത്ത് കാത്തുരക്ഷിക്കണേ.
മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയാറ് വരെ രജിസ്ട്രേഷൻ നമ്പർ ലഭിച്ചവർ വേദിയിലേക്ക് കടന്നു വരിക. മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയാറ് വരെ.
ഹലോ, അപ്പം ഇന്നെന്ന് പറയുന്നത് ജൈനികേനെ നമ്മൾ അരിയിൽ എഴുതിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയ ദിവസമാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഫുൾ വീഡിയോ അങ്ങോട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കുറച്ച് ഫോട്ടോസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ടോളൂ ഗൈസ്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഇപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Bye bye.